ഹലോ, എല്ലാവർക്കും ചാനലിലോട്ട് സ്വാഗതം. ഇന്ന് നമ്മൾ ഒരു ഫേഷ്യലാണ് ചെയ്യാൻ പോകുന്നത്. അമ്മയ്ക്ക് ഒരു ഫേഷ്യൽ ചെയ്യുന്ന വ്ളോഗാണ് കേട്ടോ ഇന്ന് കാണിക്കുന്നത്. അപ്പോൾ പലരും കമൻസിൽ ചോദിച്ചിട്ടുണ്ടായി ഫേഷ്യൽ വ്ളോഗ് ചെയ്യാമോ എന്നുള്ളത്. അപ്പോൾ ഞാൻ കുറേ റിസർച്ച് ചെയ്തിട്ട് നല്ല അഫോർഡബിൾ ആയിട്ടുള്ള എന്നാൽ നമുക്ക് നന്നായിട്ട് അതിന് റിസൾട്ട് തരുന്ന ഒരു ഫേഷ്യൽ കിറ്റാണ് ഇന്ന് പരിചയപ്പെടുത്തുന്നത് കേട്ടോ. ഇതിനായിട്ട് ഇതേപോലത്തെ ഒരു കോട്ടൺ പാഡും ഞാൻ മേടിച്ചിട്ടുണ്ടായിരുന്നു. സോ എല്ലാവർക്കും ചാനലിലോട്ട് ഒന്നും കൂടി സ്വാഗതം. നിങ്ങൾ ആദ്യമായിട്ടാണ് ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കണ്ട. അപ്പോൾ നമ്മൾ ഈ ഒരു കിറ്റ് ഓപ്പൺ ചെയ്തപ്പോഴേക്കും നമുക്കൊരു മാനുവൽ കിട്ടിയിട്ടുണ്ട് കേട്ടോ. അതിലെങ്ങനെയാണ് ഈ പ്രൊഡക്ട്സ് യൂസ് ചെയ്യേണ്ടതെന്നുള്ളതൊക്കെ എഴുതിയിട്ടുണ്ട്. സെവൻ സ്റ്റെപ്പ് ഫേഷ്യലാണിത്. അപ്പോൾ ഏഴ് സ്റ്റെപ്പിലാണ് നമ്മൾ ഈ ഒരു ഫേഷ്യൽ ചെയ്യുന്നത്. വീട്ടിൽ തന്നെ എളുപ്പത്തിൽ നമുക്ക് ആരുടെ സഹായം ഇല്ലാണ്ട് തന്നെ ചെയ്യാൻ പറ്റുന്നുള്ളതാണ് ഈ ഫേഷ്യലിൻ്റെ പ്രത്യേകത. ആറ് പാക്കറ്റും പിന്നെ ഒരു ചില്ലിൻ്റെ ആംപ്യൂളും ഉണ്ടായി. ഇതിൽ ഇവർ കൂടുതലും നാച്ചുറൽ ആയിട്ടുള്ള ഇൻഗ്രീഡിയൻസ് ആണ് കേട്ടോ യൂസ് ചെയ്തിട്ടുള്ളത്. സോ അതെനിക്കൊരു പ്ലസ് പോയിൻ്റ് ആയിട്ട് തോന്നി. കാരണം ഇത് ഓൾ സ്കിൻ ടൈപ്പ്, എല്ലാ സ്കിന്നുകാർക്കും ഒരുപോലെ തന്നെ യൂസ് ചെയ്യാൻ പറ്റും എന്ന് എഴുതിയിട്ടുണ്ട്. ബ്രൈഡൽ ഗ്ലോ ആണ്. അപ്പോൾ നിങ്ങളൊരു ബ്രൈഡ് ആണെങ്കിൽ നിങ്ങൾക്കിത് യൂസ് ചെയ്യാം കേട്ടോ. അപ്പോൾ എൻ്റെ അമ്മക്ക് അമ്പത് വയസ്സിൽ കൂടുതലായി. അപ്പോൾ എൻ്റെ അമ്മക്ക് ഇത് യൂസ് ചെയ്യണ കൊണ്ട് എന്ത് മാറ്റമാണ് നമുക്ക് ഫേസിൽ പ്രകടമാവുന്നതെന്ന് നോക്കാം കേട്ടോ. സോ വീഡിയോ ലാസ്റ്റ് വരെയും കാണാനായിട്ട് ശ്രദ്ധിക്കുക. സ്റ്റെപ്പ് വണ്ണിൽ വരുന്നത് ക്ലീൻ ഫേസ് ചെയ്യാനുള്ള ഒരു സാധനമാണ് കേട്ടോ. ഒരു ക്ലെൻസറാണ് വരുന്നത്. ഒരു വൺ ടു ത്രീ മിനിറ്റ്സ് നമ്മൾ ഇതേപോലെ റബ്ബ് ചെയ്ത് കൊടുക്കുക. ഇതിൽ ഇൻഗ്രീഡിയൻസ് വരുന്നത് ടർമറിക്കിൻ്റെ എക്സ്ട്രാക്റ്റ് ഉണ്ട്, റോസ് ഉണ്ട്, ലെമണിൻ്റെ പീലുണ്ട്, പിന്നെ എസെൻഷ്യൽ ഓയിലുകളാണ്. എസെൻഷ്യൽ ഓയിൽ എന്ന് പറയുമ്പോൾ ലാവൻഡർ ഉണ്ട്, ജെറേനിയം ഉണ്ട്, റോസിൻ്റെ ഉണ്ട് കേട്ടോ. പിന്നെ ylang ylang and vegetable wax, അത് ഇതൊക്കെയാണ് ഇതിൽ ചേർന്നിട്ടുള്ളത്. സോ നമ്മളൊരു ബ്യൂട്ടി പാർലറിൽ പോയി ഫേഷ്യൽ ചെയ്യുമ്പോൾ ഒരു vegetable faഷ്യൽ, ഫ്രൂട്ട് ഫേഷ്യൽ ഇതൊക്കെ ചെയ്യുമ്പോഴുള്ള ഒരു ഇൻഗ്രീഡിയൻസ് ഉണ്ടല്ലോ, അത് തന്നെയാണ് ഇവർ ഈ ഒരു പ്രൊഡക്ട്സുകളിൽ യൂസ് ചെയ്തിട്ടുള്ളത്. blossom kochar എന്നാണ് ഇതിൻ്റെ ഒരു ഫൗണ്ടറിൻ്റെ പേര് കേട്ടോ. അവരാണ് കുറേ ഇങ്ങനത്തെ കുറേ ഫേഷ്യൽസ് അവർ ഇറക്കുമതി ചെയ്തിട്ടുണ്ട്. എല്ലാം നല്ല റിസൾട്ട് തരുന്ന, വീട്ടിൽ തന്നെ നമുക്ക് പെട്ടെന്ന് ചെയ്യാൻ പറ്റുന്ന ഫേഷ്യലുകളാണ്. കൂടാണ്ട് ഈ ഒരു കിറ്റിന് ഒരുപാട് റേറ്റൊന്നും വരുന്നില്ല. നമ്മൾ ബ്യൂട്ടി പാർലറിൽ പോയി ചെയ്യുന്ന അത്രയും കൂടി വരുന്നില്ല കേട്ടോ. സോ ചെറിയൊരു എമൗണ്ടേ വരുന്നുള്ളൂ. മൂന്ന് മിനിറ്റ് കഴിയുമ്പോഴേക്കും നമ്മൾ ഇതേപോലെ ഒരു വെറ്റായിട്ടുള്ളൊരു ക്ലോത്ത് കൊണ്ട് വൈപ്പ് ചെയ്തെടുക്കുക. സോ ഇങ്ങനത്തെ ക്ലോത്ത് മേടിച്ച് വെക്കുകയാണെങ്കിൽ നമുക്ക് എളുപ്പത്തിന് നനച്ചിട്ട് ഇതേപോലെ എല്ലാ പ്രൊഡക്ട്സും റിമൂവ് ചെയ്ത് കളയാം. ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ഫേസ് വാഷ് ചെയ്യാനായിട്ട് എണീക്കേണ്ട കാര്യമില്ല. ജസ്റ്റ് ഇതേപോലത്തെ ഒരു കോട്ടൺ ക്ലോത്ത് യൂസ് ചെയ്താൽ മതി. അപ്പോൾ ഇത് ബ്രൈഡലിൻ്റെ ആണെന്ന് ഞാൻ പറഞ്ഞല്ലോ. നമുക്കൊരു ഗ്ലോ തരുന്ന, നല്ലപോലെ ഡെഡ് സ്കിന്നും ടാനൊക്കെ റിമൂവ് ചെയ്യുന്ന തരത്തിലുള്ള ഒരു ഫേഷ്യലാണ് കേട്ടോ ഇത്. അപ്പോൾ ഫേഷ്യലിൻ്റെ സ്റ്റെപ്സുകൾ അറിഞ്ഞില്ലെങ്കിൽ നമുക്ക് വളരെ യൂസർ ഫ്രണ്ട്ലി ആയിട്ട് ചെയ്യാൻ പറ്റും. നമുക്ക് ഇതേപോലെ ഓരോ സാഷീസ് പൊട്ടിച്ചിട്ട് അതിൻ്റെ പ്രൊഡക്ട്സുകൾ അപ്ലൈ ചെയ്ത് കൊടുക്കുക. അവർ പറയുന്ന ടൈം കഴിയുമ്പോഴേക്കും അത് വൈപ്പ് ചെയ്ത് കൊടുത്താൽ മതി കേട്ടോ. എങ്ങനെയൊക്കെ ചെയ്യണം എന്നുള്ളത് ആ മാനുവലിൽ അവർ കൃത്യമായിട്ട് കൊടുത്തിട്ടുണ്ട്. സ്റ്റെപ്പ് ടു വരുന്നത് എക്സ്ഫോളിയേറ്റിംഗ് ജെല്ലാണ്. അപ്പോൾ ഇത് അവർ പറയുന്നത് black heads, white heads, tanning ഇതൊക്കെ മാറാനായിട്ടുള്ളൊരു ജെല്ലാണ്. സോ ഞാൻ ഇതേപോലത്തെ ഒരു സിലിക്കോൺ ബ്രഷിലാണ് ഇത് അപ്ലൈ ചെയ്ത് കൊടുക്കുന്നത്.
അപ്പോൾ ഇതെല്ലാം കഴുത്തിലും മുഖത്തും ഒക്കെ അപ്ലൈ ചെയ്യുക. ഐയുടെ ഏരിയ ഉണ്ടല്ലോ, കണ്ണിൻ്റെ താഴെയായിട്ട് ഇത് അപ്ലൈ ചെയ്യാൻ പാടില്ല. പത്ത് മിനിറ്റ് കഴിഞ്ഞിട്ട് നമ്മളിതൊന്ന് മസാജ് ചെയ്ത് വാഷ് ചെയ്ത് കളയാം കേട്ടോ. സോ വാഷ് ചെയ്യേണ്ട കാര്യമില്ല, ഇതേപോലത്തെ ഒരു കോട്ടൺ ക്ലോത്ത് ഉണ്ടെങ്കിൽ വൈപ്പ് ചെയ്ത് മതി. ഇതിലുള്ള എക്സ്ട്രാക്ട്സ് എന്താണെന്ന് വെച്ചാൽ പെപ്പർമിൻറ്റിൻ്റെ എക്സ്ട്രാക്ട്സ് ഉണ്ട്, കോൺഫ്ലവർ, ഫ്രൂട്ടി ആസിഡ്, പിന്നെ ഷുഗർ കെയിൻ്റെയും എസെൻഷ്യൽ ഓയിലിൻ്റെയൊക്കെ ഒരു മിക്സ് ഉണ്ട് കേട്ടോ. പിന്നെ ഓറഞ്ചിൻ്റെയും ലാവൻഡറിൻ്റെയും എസെൻസ് ഇതിൽ വരുന്നുണ്ട്. ഈ ഒരു പ്രൊഡക്റ്റ് അരോമ തെറാപ്പി കൂടിയാണ്. അരോമ തെറാപ്പി എന്ന് പറയുമ്പോൾ നമുക്ക് സ്മെല്ലുകൾ കൊണ്ടിട്ട് സ്ട്രെസ്സൊക്കെ റിലീവ് ചെയ്യാനായിട്ട് ഹെൽപ്പ് ചെയ്യുന്നൊരു കാര്യമാണ് ഈ അരോമ തെറാപ്പി. ഇതൊരു പത്ത് മിനിറ്റ് കഴിയുമ്പോൾ നമ്മൾ ഡ്രൈ ഫിംഗേഴ്സ് കൊണ്ടിട്ട് ഇതേപോലെ സ്ക്രബ് ഓഫ് ചെയ്യണം കേട്ടോ. അപ്പോഴാണ് ഡെഡ് സ്കിന്നും ബ്ലാക്ക് ഹെഡ്സ് വൈറ്റ് ഹെഡ്സ് ഒക്കെ ഇളകുള്ളൂ. അപ്പോൾ നല്ലപോലെ മസാജ് ചെയ്ത് കൊടുക്കുക. മൂന്ന് മിനിറ്റ് ഇങ്ങനെ ജെൻറ്റിൽ സർക്കുലർ മോഷനിൽ ചെയ്തുകൊണ്ടിരിക്കുക. അതിനുശേഷം ഒരു ഡാമ്പായിട്ടുള്ള നനഞ്ഞ കോട്ടൺ കൊണ്ടിട്ട് തുടച്ചെടുക്കാം കേട്ടോ. സോ ഈ പ്രൊഡക്ട്സിൻ്റെയൊക്കെ ലിങ്ക് വേണമെങ്കിൽ നിങ്ങൾ കമൻറ്റിൽ ചോദിച്ചാൽ മതി. ഞാൻ ഈ ഒരു കോട്ടൻ്റെ ഒരു വൈപ്പ് യൂസ് ചെയ്യുന്നില്ലേ, അത് നല്ല യൂസ്ഫുള്ളാണ് കേട്ടോ. എനിക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ടു. നല്ലൊരു യൂസർ ഫ്രണ്ട്ലി, പിന്നെ നല്ല ക്വാളിറ്റി ഉള്ളൊരു മെറ്റീരിയലുമാണ്. ഈ വീഡിയോ സ്പോൺസേർഡ് ഒന്നും അല്ല കേട്ടോ, ഞങ്ങൾ തന്നെ മേടിച്ച ഒരു പ്രൊഡക്റ്റാണ് റിവ്യൂ പറയുന്നത്. ഇതിൻ്റെ ഓണസ്റ്റ് ആയിട്ടുള്ള റിവ്യൂ ആണ് ഇതിലൂടെ ഞങ്ങൾ നിങ്ങൾക്ക് കാണിച്ചു തരുന്നത്. അമ്പത് വയസ്സിന് ശേഷം മുഖത്തുണ്ടാകുന്ന ഏജിങ്, പിന്നെ ഏതൊക്കെ തരത്തിലുള്ള ഫേഷ്യൽസാണ് നമ്മൾക്ക് യൂസ് ചെയ്യണം, അങ്ങനെയൊക്കെ ഡൗട്ട് ഉണ്ടാവുമല്ലോ. അങ്ങനെയുള്ള ആളുകൾക്ക് നല്ല പോലെ ഹെൽപ്ഫുൾ ആവുന്ന ഒരു ഫേഷ്യൽ കിറ്റാണ് കേട്ടോ ഈ ഒരു ബ്ലോസം കൊച്ചാറിൻ്റെ ഫേഷ്യൽ കിറ്റ്. ഇത് മൂന്നാമത്തെ സ്റ്റെപ്പാണ്. സ്കിൻ സിറമാണ് വരുന്നത്. ഇതേപോലത്തെ ഒരു ചില്ലിൻ്റെ ആംപ്യൂളിലായിട്ടാണ് വരുന്നത്. പക്ഷേ ഇതിൻ്റെ ഒരു പാക്കേജിങ് എനിക്ക് ഇത്തിരി ബുദ്ധിമുട്ടായിരുന്നു കേട്ടോ ഓപ്പൺ ചെയ്യാൻ. ഞാൻ നല്ല പോലെ പ്രസ് ചെയ്ത് നോക്കി, ഇതിൻ്റെ ആംപ്യൂൾ ഇങ്ങനെ പൊട്ടണം. അപ്പോൾ ചില്ലായതുകൊണ്ട് എനിക്ക് ആദ്യം ഭയങ്കര പേടിയായിരുന്നു ഇതെങ്ങനെ ഞാൻ ബ്രേക്ക് ചെയ്തെടുക്കും എന്നുള്ളത്. അപ്പോൾ നല്ലപോലെ പ്രഷർ കൊടുത്താലാണ് അത് പൊട്ടി വരുള്ളൂ കേട്ടോ. അതിൻ്റെ ഉള്ളിൽ ഇതേപോലത്തെ സ്കിൻ സീറംസ് ആണുള്ളത്. അപ്പോൾ ഇതിലുള്ളത് apricot, elder flower, carrot, jasmine, പിന്നെ കുറച്ച് ഓർഗാനിക് ആയിട്ടുള്ള ഫ്രൂട്ട് ആസിഡാണ്. അപ്പോൾ ഇതൊട്ടും കെമിക്കലല്ല, ഫ്രൂട്ട്സിൻ്റെ തന്നെ ആസിഡുകളാണ് ഇവർ യൂസ് ചെയ്തിട്ടുള്ളത് കേട്ടോ.
ഈ ഒരു സിറം നമ്മൾ മൂന്ന് മിനിറ്റാണ് ലീവ് ഓൺ ആയിട്ട് വെക്കേണ്ടത്. മൂന്ന് മിനിറ്റ് കഴിഞ്ഞിട്ട് നമുക്ക് നനഞ്ഞ തുണി കൊണ്ട് വാഷ് ചെയ്തെടുക്കാം കേട്ടോ. ഇനിയിപ്പോൾ പെട്ടെന്നൊരു ഫംഗ്ഷനൊക്കെ വരാണ്, നിങ്ങൾക്ക് കല്യാണത്തിനൊക്കെ പോകണം, ബ്യൂട്ടി പാർലറിൽ പോകാൻ സമയമില്ലെങ്കിൽ നിങ്ങൾക്ക് വീട്ടിൽ തന്നെ ഇങ്ങനെ ഒരു പാക്ക്, ഒരു ഫേഷ്യൽ കിറ്റ് ഉണ്ടെങ്കിൽ എളുപ്പത്തിൽ ചെയ്തെടുക്കാം കേട്ടോ. ഒരാളുടെ സഹായം ഇല്ലാണ്ട് തന്നെ ഇത് ചെയ്തെടുക്കാൻ പറ്റും. നമുക്ക് വളരെ യൂസർ ഫ്രണ്ട്ലി ആയിട്ടാണ് അവർ ഈ പ്രൊഡക്റ്റ് ഇറക്കിയിട്ടുള്ളത്. പിന്നെ ഇതിന് നല്ല സ്മെല്ലാണ് കേട്ടോ. ഓരോ സീറംസിനും ഫേഷ്യൽസിനും ഒക്കെ നല്ല സ്മെല്ലാണ്. നമുക്ക് നല്ല കാമിങ് ആയിട്ട് റിലാക്സിങ് ആയിട്ട് തോന്നുന്ന തരത്തിലുള്ള സ്മെല്ലുകളാണ് ഇവർ യൂസ് ചെയ്തിട്ടുള്ളത്. അരോമ തെറപ്പി ഫേഷ്യലാണിത്. ഇനി ഞാൻ നാലാമത്തെ സ്റ്റെപ്പിലോട്ട് കടക്കാണ്. നറിഷിങ് ക്രീമാണ് ഇട്ട് കൊടുക്കുന്നത്. ഇതൊരു ക്രീമാണ് കേട്ടോ. അപ്പം ഇതിൽ വരുന്നത് റോസ്മേരിയുടെ എക്സ്ട്രാക്റ്റ്, ജാസ്മിൻ, വൈറ്റമിൻ്റെ എ സി ഇ ഉണ്ട്, പിന്നെ എസെൻഷ്യൽ ഓയിലുകളുണ്ട്. വെട്ടിവേർ, പെപ്പർമിൻ, ജെറേനിയം, ഇങ്ങനത്തെ മൂന്ന് എസെൻഷ്യൽ ഓയിലുകളാണ് ഇവരിതിൽ യൂസ് ചെയ്തിട്ടുള്ളത് കേട്ടോ. പക്ഷേ ഇത് നമുക്ക് സെൻസിറ്റീവ് ആയിട്ടുള്ള നോസ് ആണെങ്കിലും സ്മെല്ലുകളൊന്നും പറ്റാത്തവർക്കാണെങ്കിൽ പോലും സഹിക്കാൻ പറ്റുന്ന തരത്തിലുള്ള സ്മെല്ലാണ് ഇവർ കൊടുത്തിട്ടുള്ളത്. ഒട്ടും ഓവർ പവറിങ് അല്ല, സ്ട്രോങ് അല്ല, ബട്ട് വളരെ മൈൽഡ് ആൻഡ് റിലാക്സിങ് ആയിട്ടുള്ളൊരു സ്മെല്ലാണ് വരുന്നത്. ഇത് നമ്മൾ മുഖത്ത് ഇതേപോലെ അപ്ലൈ ചെയ്തിട്ട് നല്ലപോലെ മസാജ് ചെയ്ത് കൊടുക്കണം. കഴുത്തിൻ്റെ ഏരിയ ഒരിക്കലും അവോയ്ഡ് ചെയ്യരുത് കേട്ടോ. കഴുത്തും മുഖവും ഒരുപോലെ തന്നെ യൂസ് ചെയ്യുക. ഒരു യൂസിനുള്ള പ്രൊഡക്ട്സാണ് ആ ഒരു സാഷയിൽ വരുന്നത്. നമുക്ക് നല്ല പോലെ മുഖത്തിനും കഴുത്തിനും അപ്ലൈ ചെയ്യാനുള്ള എല്ലാ ക്വാണ്ടിറ്റിയിലുള്ള പ്രൊഡക്റ്റ് ആ ഒരു കിറ്റിലുണ്ട് കേട്ടോ. ഇത് നമുക്ക് കണ്ണിൻ്റെ മുകളിലും അപ്ലൈ ചെയ്യാമെന്ന് എഴുതിയിട്ടുണ്ട്. സോ കണ്ണിൻ്റെ മുകളിലും എല്ലായിടത്തും ഇതേപോലെ നല്ലപോലെ ജെൻറ്റ്ലി മസാജ് ചെയ്ത് കൊടുക്കണം. പതിനഞ്ച് മിനിറ്റ് കഴിയുമ്പോഴേക്കും നനഞ്ഞ നനഞ്ഞ തുണി കൊണ്ട് നമുക്ക് വൈപ്പ് ചെയ്തെടുക്കാം കേട്ടോ. സോ ഇത് പതിനഞ്ച് മിനിറ്റ് ഇതേപോലെ ലീവ് ഓൺ ചെയ്ത് കൊടുക്കുക. അതിനുശേഷം നമുക്ക് സ്റ്റെപ്പ് ഫൈവും സിക്സും നോക്കാം. അതൊരു ഫേസ് പാക്ക് ഉണ്ടാക്കുന്നതാണ്. സ്റ്റെപ്പ് ഫൈവിലെയും സിക്സിലെയും ഈ രണ്ട് പ്രൊഡക്ട്സും കൂടി നമ്മൾ മിക്സ് ചെയ്യണം. മിക്സ് ചെയ്തിട്ട് ഒരു ഫേസ് പാക്ക് പോലെ ഉണ്ടാക്കി എടുക്കണം കേട്ടോ. ഇതിൽ എ എച്ച് എ ഉള്ളൊരു പാക്കാണ്. പിന്നെ ഹൈഡ്രേറ്റിംഗ് ചെയ്യാനുള്ള ഒരു ജെല്ലും ഉണ്ട് കേട്ടോ. പിന്നെ ഇതിൽ ഓർഗാനിക് ആയിട്ടുള്ള ഫ്രൂട്ട് എക്സ്ട്രാക്ട് തന്നെയാണ്. ഓറഞ്ചിൻ്റെ പീലുണ്ട്, ക്ലോ ഉണ്ട്, പിന്നെ എസെൻഷ്യൽ ഓയിലായിട്ടുള്ള നെറോളി, ഓറഞ്ചും പെറ്റിക് ഗ്രെയിനും. ഇത്രയും എസെൻഷ്യൽ ഓയിലുകളാണ് ഈ ഒരു സ്റ്റെപ്പ് ഫൈവിൽ അവർ യൂസ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഇതേപോലെ രണ്ടും മിക്സ് ചെയ്യുമ്പോഴേക്കും നമുക്കൊരു പാക്കായിട്ട് കിട്ടും. ഇത് നമ്മുടെ ഫസ്റ്റത്തെ ആ പ്രൊഡക്ട്സൊക്കെ വൈപ്പ് ചെയ്തിട്ട് ഈ പാക്ക് അപ്ലൈ ചെയ്യാം കേട്ടോ. സ്റ്റെപ്പ് സിക്സിലുള്ള ഹൈഡ്രേറ്റിംഗ് ജെല്ല് ഞാനിപ്പോൾ ഇതിൽ മിക്സ് ചെയ്തിട്ടുണ്ടായിരുന്നു. അതിൽ വരുന്നത് സീവീഡ് ഉണ്ട്, ലോട്ടസ് ഉണ്ട്, പിന്നെ ഫ്ലാക്സ് സീഡ് ഇല്ലേ, ഫ്ലാക്സ് സീഡും അലോവേരയും ഉണ്ട്, പിന്നെ എസെൻഷ്യൽ ഓയിലായിട്ടുള്ള ലാവൻഡർ, നെറോളി, ജെറേനിയം, ഈ മൂന്ന് എസെൻഷ്യൽ ഓയിലും ഇതിലുണ്ട് കേട്ടോ. ഇനി ഈ ഫേസ് പാക്ക് നമുക്ക് അപ്ലൈ ചെയ്ത് കൊടുക്കാം കേട്ടോ. പതിനഞ്ച് മിനിറ്റാണ് ഇത് മുഖത്ത് വെക്കേണ്ടത്. എന്നിട്ട് ഇത് പതിനഞ്ച് മിനിറ്റ് കഴിയുമ്പോഴേക്കും വൈപ്പ് ഓഫ് ചെയ്യാം കേട്ടോ. ഇതിൽ ഉപയോഗിച്ചിരിക്കുന്നത് എല്ലാം വെജിറ്റബിൾ ബേസ്ഡ് ആയിട്ടുള്ള പ്രൊഡക്ട്സ് ആണ്. വെജിറ്റബിൾ, ഫ്രൂട്ട്സ്. ഇതിലൊരിക്കലും അവർ ആനിമൽ ബേസ്ഡ് പ്രൊഡക്ട്സ് യൂസ് ചെയ്തിട്ടില്ല കേട്ടോ.
ഇതിൽ കൊടുത്തിട്ടുള്ള orange, carrot, turmeric, aloe vera ഇതെല്ലാം ഓർഗാനിക് ആയിട്ടുള്ള ഇൻഗ്രീഡിയൻസുകളാണ്. നിങ്ങൾക്ക് ഇതിൽ ഏതെങ്കിലും ഇൻഗ്രീഡിയൻ്റ് ആയിട്ട് അലർജി ഉണ്ടെങ്കിൽ ഈ ഫേഷ്യൽ സ്കിപ്പ് ചെയ്യുന്നതായിരിക്കും നല്ലത്. ഈവൻ തോ ഇത് ഓർഗാനിക് ആണെങ്കിലും ചില ഇൻഗ്രീഡിയൻസിനോട് നമുക്ക് സെൻസിറ്റിവിറ്റി ഉണ്ടാവാറുണ്ടല്ലോ. അപ്പം അങ്ങനെയുള്ളവർ എന്തായാലും ഒരു പാച്ച് ടെസ്റ്റ് ചെയ്തിട്ട് വേണം കേട്ടോ മുഖത്ത് അപ്ലൈ ചെയ്യാൻ. ഇനി പാർലറിൽ പോകാൻ പറ്റാത്ത സിറ്റുവേഷൻ ആണെങ്കിലും വീട്ടിൽ തന്നെ ഇതേപോലെ അഫോർഡബിൾ ആയിട്ടുള്ള ഒരു ഫ്രൂട്ട് vegetable facial നമുക്ക് ചെയ്യാലോ. ഫേഷ്യൽ മാത്രമല്ല, ഇതൊരു തെറപ്പി കൂടിയാണ്, അരോമ തെറപ്പി. അതുകൊണ്ട് തന്നെ നമുക്കുണ്ടാവുന്ന സ്ട്രെസ് എല്ലാം പോയി നല്ല രീതിയിൽ മനസ്സ് ശാന്തമാവാനും ഈ ഒരു ഫേഷ്യൽ ഹെൽപ്പ് ചെയ്യും കേട്ടോ. അമ്പത് വയസ്സിന് മുകളിലുള്ള ആളുകളുടെ ആൻറ്റി ഏജിങ് റുട്ടീൻ ബേസ്ഡ് ആയിട്ടുള്ള സ്കിൻ കെയർ ഞങ്ങൾ കാണിക്കാറുണ്ട് വീഡിയോയിൽ. ഞങ്ങളുടെ മറ്റു വീഡിയോസ് നിങ്ങൾ വാച്ച് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. ഇനി നിങ്ങൾക്ക് വീട്ടിൽ തന്നെ ഒരു അടിപൊളി ഫേഷ്യൽ ചെയ്യാട്ടോ. ഈ ഒരു ബ്ലോസം കൊച്ചാറിൻ്റെ aromatherapy facial കിറ്റ് മാത്രം മതി. പിന്നെ ഈ വീഡിയോയിൽ സ്റ്റാർ എന്ന് പറയാം ഈ ഒരു പ്രൊഡക്റ്റ്. ഇത് ഞാൻ നൈക്കയിൽ തന്നെയാണ് മേടിച്ചിട്ടുള്ളത് കേട്ടോ. സോ വെരി അഫോർഡബിൾ ആണ്. ഈ ഒരു കോട്ടൺ ക്ലോത്ത് ഉണ്ടല്ലോ, എല്ലാ പ്രൊഡക്ട്സും ഒറ്റ വൈപ്പിൽ നന്നായിട്ട് വലിച്ചെടുക്കുന്നുണ്ട്. കൂടാണ്ട് ഇത് പൈപ്പിൽ നമ്മൾ കഴുകുകയാണെന്ന് വെച്ചോ വെള്ളത്തിൽ, പെട്ടെന്ന് ഡ്രൈ ഔട്ട് ആവും കേട്ടോ. രണ്ട് രണ്ട് പ്രാവശ്യം ഇങ്ങനെ പിഴിഞ്ഞ് കഴിഞ്ഞാൽ തന്നെ അത് ഡ്രൈ ആയിട്ടുണ്ടാവും. അപ്പോൾ നമ്മുടെ ഫേഷ്യലൊക്കെ കഴിഞ്ഞു. ഇനി ലാസ്റ്റ് സ്റ്റെപ്പ്, സെവൻത്ത് സ്റ്റെപ്പ് എന്ന് പറഞ്ഞാൽ സൺസ്ക്രീൻ ആണ്. ഇവർ ഇതിൽ തന്നെ സൺസ്ക്രീൻ കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമുക്കത് അപ്ലൈ ചെയ്ത് കൊടുക്കാം. ഫേഷ്യലൊക്കെ ചെയ്ത് കഴിയുമ്പോഴേക്കും അവർ പറയുന്നത് വൺ വീക്കിൽ നമ്മൾ നല്ലപോലെ സൺ പ്രൊട്ടക്ഷൻ ചെയ്തിരിക്കണം എന്നാണ്. സോ ഫേഷ്യൽ എപ്പോൾ ചെയ്താലും നിങ്ങൾ സൺ പ്രൊട്ടക്ഷൻ ഇല്ലാണ്ട് പുറത്തൊന്നും പോകരുത് കേട്ടോ. അപ്പോൾ നല്ലപോലെ ഇത് അപ്ലൈ ചെയ്ത് കൊടുക്കുന്നുണ്ട്. നിങ്ങൾക്ക് ഈ പ്രൊഡക്റ്റിൻ്റെ ലിങ്ക് വേണമെങ്കിൽ കമൻറ്റിൽ ചോദിക്കാം കേട്ടോ. കൂടാണ്ട് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കണ്ട. ഞങ്ങൾ ഇതേപോലത്തെ സ്കിൻ കെയർ മേക്കപ്പ് വീഡിയോസൊക്കെയാണ് അപ്ലോഡ് ചെയ്യാറുള്ളത്. സോ ഞങ്ങൾക്ക് സപ്പോർട്ട് ചെയ്യാം കേട്ടോ, ലൈക്ക് ചെയ്യാനും മറക്കണ്ട. അങ്ങനെ ഫൈനൽ സ്റ്റെപ്പായിട്ടുള്ള സൺസ്ക്രീനും ഇട്ട് കഴിഞ്ഞു കേട്ടോ. ഇപ്പോൾ ദാ നമ്മുടെ മുഖത്ത് നല്ല ബ്രൈറ്റ്നസ് വന്നിട്ടുണ്ട്. ടാനൊക്കെ പോയി, വൈറ്റ് ഹെഡ് ബ്ലാക്ക് ഹെഡൊക്കെ പോയി. ഇത് ചെയ്ത് കഴിയുമ്പോൾ തന്നെ സ്കിന്നൊരു ഫ്രഷ് ഫീലാണ് കേട്ടോ കാണാൻ പറ്റുക. മുഖത്തെ കരിവാളിപ്പ് നല്ല രീതിയിൽ കുറഞ്ഞിട്ടുണ്ട്. ഇതിൽ പറഞ്ഞ പോലെ ഗ്ലോ എന്നുള്ളൊരു ഫാക്ടർ ഞാനിതിൽ കണ്ടില്ല, പക്ഷേ നല്ലൊരു ഫ്രഷ് ആൻഡ് ക്ലീൻ ഫീൽ കിട്ടുന്നുണ്ട് കേട്ടോ. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. ബൈ.